ഹലോ, സുഖല്ലേ എല്ലാവർക്കും? നല്ല മഴയാണല്ലേ പുറത്ത്. ഞാനിപ്പോ എന്താ ആലോചിക്കുന്നത് അറിയോ നിങ്ങൾക്കൊക്കെ? വീഡിയോ കുറെ ദിവസമായി ഇട്ടിട്ട് ആക്കെ സംഗതി ശരി, അതുകൊണ്ടല്ല പറഞ്ഞേ. ഞാൻ എന്താ പറഞ്ഞ വെച്ചാല്, ഞാൻ ഇപ്പൊ മഴക്കാല കൃഷി ചെയ്യണോ മഞ്ഞുകാല കൃഷി ചെയ്യണോ വെയില് വെയിലുള്ള സമയത്തുള്ള കൃഷി ചെയ്യണോ എന്നുള്ള ആലോചനയിലാണ്.
വെച്ചതൊക്കെ ഇപ്പൊ ഏകദേശം തീരുമാനമായിക്കണ്.
എന്താ വെച്ചാല് വെച്ചത് മഞ്ഞുകാല കൃഷിയുള്ള ഏകദേശം സാധനങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം തീരുമാനമായിട്ടുണ്ട് ഇന്നത്തെ മഴയോട് കൂടിയിട്ട്. ഏഹ് ഉള്ളി കുറച്ച് നട്ടിരുന്ന ഇലൊക്കെ വന്ന് ഇന്നലെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പോയി കിട്ടിയിരുന്നു. ഏഹ് അപ്പൊ അതിന്റെ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ്. പാല് കൊണ്ടേ കൊടുത്തിട്ടാണെങ്കിൽ അവിടെ കുറെ പെട്ടു. എന്താ ചെയ്യാ, ആ പാലിന്റെ പാത്രമാണെങ്കിൽ അവിടെ വെച്ച് പോകും ചെയ്തിരുന്നു. സൊസൈറ്റിയിൽ തീറ്റെടുക്കാണ്ട് എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, മഴ നമ്മളൊന്നിനും സമ്മതിക്കുന്നില്ല കേട്ടാ.
മഴ സമ്മതിക്കണില്ല.
പക്ഷെ കുറച്ച് ഒരു രണ്ട് മാസം വെയിലാണ്ട് അറച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഓരോരുത്തർ പറയാൻ തുടങ്ങി, എന്ത് വെയിലാണോ എന്ത് ചൂടാണോ, നിൽക്കാൻ വയ്യ ഇരിക്കാൻ വയ്യ, അതൊക്കെ തന്നെയാണ് പറച്ചിൽ. ഏഹ് പിന്നെ എങ്ങനെയാണ് ഏ എങ്ങനെയാണ് മഴ പെയ്യ പിന്നെ? വെയിലാണോ വേണ്ടത് മഴ വേണ്ടത്? നമ്മളെ ഇഷ്ടത്തിന് മഴയും വെയിലൊക്കെ വേണം. അപ്പൊ നമുക്ക് നല്ല ഇഷ്ടമാണ് അല്ലേ? എന്നാ അങ്ങനെ ഉണ്ടാവില്ല കേട്ടാ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിട്ടിരിക്കുകയാണ്. മഴ ഉള്ള സമയത്ത് വെയിലും വെയിലുള്ള സമയത്ത് മഴയും. ഏഹ് ഇനിയുള്ള കാലത്ത് അങ്ങനൊക്കെ തന്നെ ആവുന്ന തോന്നുന്നുണ്ട് കേട്ടാ. ഉം എന്താ പാട് എന്നിട്ട് നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടാ അതോ മഴ അവസാനിച്ചാ? നമുക്ക് കുറച്ച് സമയം വൈകിട്ടാണ് ഇങ്ങോട്ട് ഇപ്പൊ കിട്ടിയത്. എല്ലായിടത്തും മഴ പെയ്ത് ഓരോരോ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ വല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല മലപ്പുറം ജില്ലയിൽ. എന്നാലും ചിലയിടങ്ങളിലൊക്കെ പൊട്ടലും ചില്ലൊക്കെ ഉണ്ട്.
ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്.
പിന്നെ എന്നിട്ട് എന്തൊക്കെയാണ്, സുഖല്ലേ? അതർമ്മ ഈ പാത്രം കഴിയുള്ള തിരക്കിലാണ് കേട്ടാ. ഏ അത് പിന്നെ ഒന്നും സംസാരിക്കൂല.
അമ്മ സംസാരിക്കൂ.
അങ്ങനെ അങ്ങനൊന്നുമല്ല, എനിക്ക് കൊറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ട്, അതാണ്.
ഞാനേ ഒരു ദോശ തന്നെ കേട്ടോ,
ഇന്ന് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. കൊറേ കുറച്ച് കഴിഞ്ഞിട്ട് കറണ്ടൊക്കെ വന്നത്.
ഒരു ദോശ. പിന്നെ ഏതായാലും ഇന്ന് പണിക്കൊന്നും പോകാൻ പറ്റിയില്ല, പുറത്താണ് പണി.
കറണ്ട്
സ്വീപ്പായിക്കണം, മൊത്തം സ്വീപ്പായിക്കണം. ഇനി മഴയത്ത് വരുന്ന കറണ്ട് ഇനിയിപ്പോ മഴ ഇല്ലാത്തടത്തും മഴ എടുക്കാൻ പറ്റണില്ല. കാരണം എന്താ വെച്ചാലേ നമ്മള് കറണ്ടിട്ട് വന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ കറണ്ട് പോക്കുണ്ട്. അത് പോയാല് തേക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല.
ഇന്ന് കറണ്ട് പോവുക വരിക അങ്ങനെയായിരുന്നു രാവിലെ.
അപ്പോ അവിടേക്കൊന്നും പണിക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളാണിപ്പോ. എന്താ ചെയ്യാ, തുലാവർഷത്തില് നാല് മണിക്ക് മഴ തുടങ്ങും. ഒരു മണിക്കൂർ മഴ ഉണ്ടാവുള്ളൂ. അത് കിഴക്കുന്ന് മഴക്കാർ വെച്ചിട്ടാണ് പെയ്യുക. ഏഹ് അപ്പൊ അങ്ങനൊന്നുമില്ല.
അപ്പൊ അതൊക്കെ മാറി.
കിഴക്കുന്ന് പടിഞ്ഞാറുന്ന് തെക്കുന്ന് വടക്കുന്ന് ഈ വക സ്ഥലത്തു നിന്നൊക്കെ കാറ് വെക്കുകയാണ്. ഏതാ പെയ്യാന്നുള്ളത് നമുക്കന്നെ പിടുത്തമില്ല. ഏഹ് അങ്ങനൊക്കെയാണ് ഇപ്പോഴത്തെ പോക്ക് അല്ലേ? വീണ
എന്താണ്?
ഇതിൽ ദോശയിലിപ്പില്ല. ഉപ്പില്ലാത്ത ദോശയാണ് ഞാൻ തിന്നുന്നത്.
അച്ഛനല്ലേ ഉണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ.
അമ്മ ഉപ്പിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല.
കലക്കിയാരാ
ഇട്ടിരുന്നു, ഇല്ലെങ്കിൽ കുറച്ച് കുറച്ചിട്ടാള്.
ദോശയിൽ ഉപ്പില്ലെങ്കിൽ പിന്നെ തിന്നാനും രസമില്ലല്ലോ. അഭിപ്രായത്തില് ദോശയിൽ ഉപ്പ് ചെയ്യാൻ രസമുണ്ടാവും തിന്നാനും. അല്ലെ പിന്നെ അരച്ചി അരച്ചിട്ട് കുറച്ച് കൂടുതൽ ഉപ്പിടണം. അച്ചടിക്കുള്ളതൊക്കെയാണ് ജോയലിന്റെ കറി. എന്താണ് നിങ്ങളൊക്കെ പറയുന്നത് നിൽക്കറില്ല കേട്ടാ, ഇങ്ങനെ പറയണ്. അങ്ങനെയൊക്കെയാണ് കഥ. ഈ കഥ ഏത് കഥ? ദോശ കഥ. ജാക്കിക്ക് കണക്കായിട്ട് ഒന്ന് കൂട്ടിച്ചാട്ടാ. നോപ്പ് വരും. നോപ്പ് വന്നിട്ട് ചോദിക്കും, എന്റെ ദോശ എവിടെ, എന്റെ ദോശ എവിടെ?
ജാക്കിക്ക് മൂത്ത ദോശയാണ് ഇഷ്ടം, നല്ല മൂക്കണം.
നല്ല നല്ല കരിഞ്ഞ മരിച്ചാവണം, കറുമുറു കറുമുറു വേണം, എന്നാലാ തിന്നുള്ളൂ. ഉം ഞാനേ ഇതിൻ്റെ ഇടയിലൊന്ന് തടി ഉറപ്പിക്കുകയാണ്. അപ്പൊ ഷേക്ക് കുടിച്ചതിൻ്റെ മേലെ ഇനിയൊരു ദോശ തിന്നാനുള്ള നല്ലതല്ലേ. അപ്പൊ രാവിലെ ഓരോ ഷേക്കാ കുടിക്കുക, അത് നല്ലത്. അതിന് മേക്കർ ഇതാണ് കേട്ടാ, പ്രൊപ്പറേറ്റർ ഇതും.
ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്, കറുത്ത മുന്തിരി, പിന്നെ നേ ഇത് എന്താ നേന്ത്രപ്പഴം, പിന്നെ ആപ്പിൾ ഉണ്ടെങ്കിൽ അതും ഇടാം.
ജാക്കി മോനെ, ജാക്കി മോനെ, തക്കുടു തക്കുടു.
ഇതെല്ലാം കൂടി അങ്ങട് അടിക്കുക. നല്ല അരഞ്ഞതിന് ശേഷം ഇതിടുക, പാലൊഴിക്കുക. പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ഒന്നാണ്ട് കറക്കുക. അപ്പോൾ ജ്യൂസ് റെഡി. ഇതാണ് ഉണ്ടാക്കുന്ന വിധം. ഞാൻ ഉണ്ടാക്കുന്ന വിധം കാണിക്കണ്ട കേട്ടോ. ഇനി മഴ ഒരുവിധമൊക്കെ മാറിന്ന് പറയാനായിട്ടില്ല, എന്നാലും ഉണ്ട് അല്ലേ.
മാറി.
ഇന്ന് ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ പാലുണ്ട് കൊടുത്ത് കൊണ്ട് കൊടുക്കുന്നിടത്തൊക്കെ കുറേ സ്ഥലങ്ങളിലൊക്കെ നല്ല ഇന്നത്തെ മഴയ്ക്ക് നല്ല വെള്ളമായിരിക്കുന്നു കേട്ടാ. കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം വഴിയിലും ഇവിടെയൊക്കെ ആയിട്ട് വെള്ളങ്ങളൊക്കെ ഉണ്ട്.
സമയം കൊണ്ട് ഇപ്പൊ പണി എല്ലാവരും ലീവായി. രണ്ട് ടീം പോകാണ്ടായിരുന്നു, അതൊക്കെ ലീവായി. അപ്പൊ പണി ലീവായി. അപ്പൊ മൊത്തത്തിൽ ഇന്ന് സൂപ്പറാണ് ദിവസം. ഉം അപ്പൊ മിന്നു പറഞ്ഞ് എനിക്ക് സ്കൂളിൽ പോണോ, മഴ മാറുന്നൊക്കെ പറഞ്ഞ് അവള് പോയി. ഉം.
ജാക്കിമോൻ നല്ല ഉറക്കാണ്, നല്ല സുഖമായിട്ട് പൊതച്ച് ഇങ്ങനെ കിടന്നുറങ്ങും.
യാക്കിമോനാണെന്നുണ്ടെങ്കിലോ മഴ പെയ്യുകയാണെങ്കിൽ ഓന് നല്ല സുഖം. നല്ല തക്കുടുകളാണെന്നുണ്ടെങ്കിൽ ഫുഡ് അവിടെ
തക്കുടകള് പാലൊക്കെ കുടിച്ച്, ആ പാലൊക്കെ കുടിച്ചിട്ട് പിന്നെ ഒരു പോയി കിടന്നിട്ടുണ്ട് അവിടെ കൂട്ടില്.
റെഡി ആയിട്ട് ചാടി കളിച്ചിട്ട് പോയിട്ടുണ്ട്. ഉം.
ജാക്കി ഒന്ന് ചെറുതായിട്ടൊരു ചവിട്ടി തിന്നു.
ഉം.
അതന്നെ തക്കുടൂന്
അപ്പൊ ആ
ഉം.
കളി കളിക്കുന്നതിന്റെ ഇടയിലാണ് ട്ടാ, കളിക്കുന്നതിന്റെ ഇടയിൽ
കളിക്കുന്നതിന്റെ ഇടയിൽ
തക്കുട് ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് കേട്ടാ.
ജാക്കിമോനെ തക്കുടു ജാക്കിമോനെ കൂടി കളിക്കുന്നതിന്റെ ഇടയിൽ തക്കുടുവിന്റെ പിന്നാലെ ജാക്കിമോൻ ഓടി.
ഞാൻ കാണിച്ചു തന്നു.
ഓടിയപ്പോ ജാക്കിമോന് ഒരു ഇത് ജാക്കിമോന്റെ കാല് തക്കുടുവിന്റെ മേല് തട്ടി. അപ്പൊ തക്കുടുവിന് ചെറുതായിട്ടൊരു ഇതുണ്ട്, ഒരു നടക്കുമ്പോ ഒരു പ്രശ്നമുണ്ട് ചെറുതായിട്ട്.
നടക്കുമ്പോ ഒരു ഏഹ്, ഇതുണ്ട്, പ്രശ്നമുണ്ട്.
അയ്യോ എനിക്ക് പേടിയാട്ടാ.
ഞാൻ തക്കുട് വന്നിട്ടാ.
എന്താടാ പഠിക്കണേ? വിശക്കുണ്ടോ അനക്ക്? നീ പാല് കുടിച്ചില്ലല്ലോ.
വാ, ഞാൻ തക്കുടുട്ടാ.
തക്കുടു ദോശ ഇനി ഒരു കഷ്ണം ദോശ കൊടുത്തു നോക്കാം.
ഇതാണ് ഞങ്ങളെ തക്കുടുട്ടാ.
കഷ്ണം ദോശ കൊടുത്തു
ഇതാണ് ഞങ്ങളെ തക്കുടു, തക്കുടു മോൻ. ഇതാണ് ഞങ്ങളെ തക്കുടു മോൻ.
ഉം, ഞാ, ഇതിലില്ല.
ദോശ അവിടെ പിടിച്ച്.
ഇതാണ് ആ,
ആ
അതൊന്ന് തീർന്ന്.
എന്നില്ല.
ഉം.
അയ്യോ തക്കുടോട് തിന്നാൻ കൊടുത്തപ്പോ ജാക്കിമോ വന്ന് നോക്കണ നോക്കി.
വാ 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 വാ
ചെറിയ തക്കുട് വരില്ല, പേടിയായിട്ടുണ്ടാവും.
വാ
നല്ല മഴയൊക്കെ ആയിട്ട് തണുപ്പല്ലേ,
വാ
ഇന്നലെ പിന്നെ ജാക്കിമോനൊന്ന് ചവിട്ടിട്ടില്ലേ കാല്, അത് കാരണം അവന് പേടിയായിട്ടുണ്ടാവും.
ഓനാ കാല് വെച്ച് വയ്യ.
വാ, ഭക്ഷണം കഴിക്കേ വാ. കടിക്കലട പഹയാ. ഈ പഹന്മാരൊക്കെ ഇവിടെ കടിക്കണ തിന്നാൻ കൊടുക്കായിട്ടാണോ? പാലല്ലേ കുടിച്ചിട്ടുള്ളൂ. കുറച്ച് പഴം ദോശ ഒക്കെ കൊടുക്കാം. ചാടുപ്പെട്ട. അയ്യോ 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 കടിക്കലട കളിക്കല കടിക്കല.
ആ തക്കുടു എന്നാ
ദോശ ദോശ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത് അത്രേ ഉള്ളൂ കേട്ടാ. ഏഹ് തക്കുട് കാണില്ല, ഒരു സാധനം കിട്ടിയിരിക്കണ അവര് ഏയ് തണുത്തിട്ട് വിറക്കിനൊക്കെ ഉണ്ട് കേട്ടാ. മഴ അവർക്ക് തീരെ പറ്റണില്ലാന്ന് തോന്നുന്നുണ്ട് ഉണ്ടല്ലേ? ഏഹ് ജാക്കി മോൻ അടുത്ത്
ജാക്കിമോ വന്നു.
ഇതാണ് ജാക്കിമോന്. ജാക്കിമോന്റെ ഫ്രണ്ട്സുകളാണ് ഇപ്പൊ ഇവരൊക്കെ. ഏഹ് ഒരാളും കൂടെ വന്നപ്പോ ജാക്കിമോന് പരിചയക്കുറവ് കുറച്ചുണ്ട്. അപ്പൊ അവരെ ഒപ്പം ഓടലാണ് പണി. ഇതാ ഇയാളായിട്ട് അത്ര പരിചയമായിട്ടില്ല. ഇത് വീണ്ടും കിട്ടിയതാണ് കേട്ടാ. ഉം ഒരു പൂച്ചയുടെ രക്ഷിച്ചു കൊടുക്കുന്നതാണ്. പൂച്ച ഭയങ്കര ഇവർക്ക് വില്ലന്മാരാണ് അല്ലേ? പൂച്ചയ്ക്ക് വേഗം ഇവരെ കിട്ടുന്നുണ്ട്. എന്താണാവോ കാരണം അല്ലേ തക്കടോ? എല്ലാം തിന്നല്ലാണ് അല്ലേ? എന്താണിത് എന്താണിത്? ഏ Okay, bye, see you, tata.
Bye bye.